കായംകുളം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ദേവികുളങ്ങര ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വിശദമായ ഒരു ചർച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ കരട് പദ്ധതി വികസന സമിതി അംഗങ്ങളുടെ മുമ്പാകെ വെക്കുന്നത്. അപ്പൊ എല്ലാവരും ഇവിടെ കരട് പദ്ധതി അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ആ തന്നിട്ടുള്ള ബുക്കിൽ അത് ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പുകൾ, പതിമൂന്നോളം വരുന്ന വർക്കിംഗ് ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പുകൾ ചർച്ച ചെയ്തിട്ട് ഇനിയും എന്തെങ്കിലും മാറ്റേണ്ടതുണ്ടോ, പുതുതായി ചേർക്കേണ്ടതുണ്ടോ, രണ്ടും എടുക്കാം. അപ്പൊ നമ്മൾ എഴുതി വെച്ചേക്കുന്ന ഏതെങ്കിലും മാറ്റണമെങ്കിൽ അത് ചെയ്യാൻ പറ്റും, പുതിയ ചേർക്കണമെങ്കിൽ അതും ചേർക്കാൻ പറ്റും. അങ്ങനെ ചേർത്ത് നമ്മുടെ ഈ വികസന സെമിനാർ സമ്പുഷ്ടമാക്കണം. അപ്പോൾ വികസന വികസന സെമിനാറിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്തിന്റെ സെക്രട്ടറി ബഹുമാന്യനായ പോൾ സാറിനെ ക്ഷണിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ കരട് പദ്ധതി അവതരണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ ആർ രാജേഷ്, എസ് രാധാകൃഷ്ണൻ, ലീന രാജു, പി സ്വാമിനാഥ്, ശ്യാമ വേണു, ലീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.